ഇന്നത്തെ വീഡിയോയിൽ ഈ കമ്പനി നിങ്ങൾ ആരും തന്നെ കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഈ കമ്പനിയുടെ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് ഉപയോഗിക്കാത്തവരായി നമ്മളിൽ ആരും തന്നെയില്ല. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പല സാധനങ്ങളിലും ഈ ബ്രാൻഡിൻ്റെ ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റിൽ ഇത്രയും ടെക്നോളജിയും ഇന്നോവേഷനുമുള്ള വേറൊരു കമ്പനിയും കാണില്ല. 7000-ൽ പരം വെറൈറ്റി ഓപ്ഷൻസ് ഉള്ള പ്രൊഡക്റ്റ് കാറ്റലോഗാണ് ഈ കമ്പനിയുടെ ഈ ഒരു ഒറ്റ സിംഗിൾ പ്രൊഡക്റ്റിന് മാത്രമുള്ളത്. കമ്പനിയും പ്രൊഡക്റ്റും ഏതാണെന്ന് അറിയണ്ടേ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. Welcome to Captain Brand. 13.5 billion market size ഉള്ള ഒരു സിംഗിൾ പ്രൊഡക്റ്റ്. ആ പ്രൊഡക്റ്റിൻ്റെ 50%-ലേറെയും മാർക്കറ്റ് ഷെയർ ഉള്ളത് രണ്ട് കമ്പനികൾക്ക്. ആ കമ്പനികൾ ഏറ്റവും വലിയ കമ്പനി ഒരു വർഷം ഈ ഒരു സിംഗിൾ പ്രൊഡക്റ്റ് മാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നതോ 1 ബില്യൺ പ്ലസ് യൂണിറ്റ്സ്. ഈ പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മളെല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്നത്. 1934-ൽ ജപ്പാനിലെ ടോക്കിയോയിൽ തദാവോ യോഷിദ തുടങ്ങിയ സാനെ ഷൊക്കായ് എന്ന പേരുള്ള ഒരു കമ്പനി ഒരു മെയിൻ സ്ട്രീം പ്രൊഡക്റ്റ് പോലും ഇല്ലാതെ വെറുമൊരു നീഷ് പ്രൊഡക്റ്റായി മാർക്കറ്റിൽ വരുന്നു. 1938 ആയപ്പോഴേക്കും മാർക്കറ്റ് പിടിക്കാനായി അയാൾ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങുന്നു. ആ യൂണിറ്റിന് അയാൾ യോഷിദ കഗ്യോഷോ എന്ന് പേര് കൊടുത്തു. കമ്പനി ഒന്ന് പച്ചപിടിച്ച് വരുന്ന സമയത്ത് 1945-ൽ നടന്ന the great Tokyo air റെയ്ഡിൽ ആ കമ്പനി മൊത്തത്തിൽ കത്തി നശിച്ച് ചാരമാകുന്നു. എല്ലാം നഷ്ടപ്പെട്ട അയാൾ ഒന്നിൽ നിന്ന് തുടങ്ങാൻ തീരുമാനിക്കുന്നു. ഇത്തവണ പക്ഷേ സ്വന്തമായി റോ മെറ്റീരിയൽസ്, മാനുഫാക്ചറിങ് യൂണിറ്റ് ഉൾപ്പെടെ ആ പ്രൊഡക്റ്റ് ഏറ്റവും ക്വാളിറ്റിയും വേഗതയിലും നിർമ്മിക്കാൻ പറ്റുന്ന മെഷീൻസും ടെക്നോളജിയുമായാണ് അയാൾ വന്നത്. ആ മെഷീന് പേറ്റന്റ് പോലും അയാൾ എടുത്തു. താൻ ചാരത്തിൽ നിന്ന് പടുത്തുയർത്തിയ തന്റെ കമ്പനിയെ അയാൾ യോഷിദ കാഗിയോ കബുഷിക്കി കൈഷ എന്ന പേര് നൽകി വിളിച്ചു. പിന്നീട് അത് ലോക പ്രശസ്തമായ YKK ഗ്രൂപ്പായി മാറി. ഇതൊക്കെ ഏത് കമ്പനി? ഇങ്ങനൊരു കമ്പനി കേട്ടിട്ട് പോലും ഇല്ലല്ലോ. ഇതാണോ ഇവൻ നമ്മളെല്ലാവരും ഉപയോഗിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞത്? ഇതല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്? എന്നാൽ ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മൾ ഈ കമ്പനിയുടെ പ്രൊഡക്റ്റ് ഡെയിലി ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള ചീപ്പ് പ്രൊഡക്റ്റ് മുതൽ ലക്ഷറി പ്രൊഡക്റ്റ് വരെ നോക്കിയാൽ ഇവരുടെ പ്രൊഡക്ട്സും ടെക്നോളജിയും ഉണ്ടതിൽ. നിങ്ങളുടെ ബാഗുകൾ, സ്യൂട്ട് കേസുകൾ, ഓട്ടോമൊബൈൽസ്, വസ്ത്രങ്ങൾ, സോഫ, ബെഡ്, തലയണ എന്നിങ്ങനെയുള്ള സാധനങ്ങൾ മുതൽ NASA യുടെ space സ്യൂട്ടിൽ വരെ ഇവരുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ചേടാ, അതേത് പ്രൊഡക്റ്റ് എന്നാണ് നിങ്ങൾ ആലോചിക്കുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള ഏതെങ്കിലും ഒരു ഐറ്റം, അത് ബാഗ്, കാർ, ബൈക്ക് തന്നെ വേണമെന്നില്ല, നിങ്ങളിട്ടിരിക്കുന്ന ഉടുപ്പുകളാകാം. ഒന്നെടുത്ത് അതിലെ സിപ്പിലേക്ക് ഒന്ന് നോക്കിയേ, അതിൽ YKK എന്ന ബ്രാൻഡ് നെയിം കാണാൻ പറ്റും. അതെ ഗൈസ്, ഈ കമ്പനിയുടെ പ്രൊഡക്റ്റാണ് zipper. നമ്മുടെ പാൻറ്റിലും ജാക്കറ്റിലും പേഴ്സുകളിലും വണ്ടികളുടെ സീറ്റ് കവറുകളിലും എല്ലാമുള്ള അതേ സിപ്പ്, അതും 7000-ലധികം വെറൈറ്റികളിൽ. ഇനി YKK അല്ല SBS എന്നാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ രണ്ടാമത്തെ കമ്പനി. SBS-നേക്കാൾ കൂടുതൽ കമ്പനികൾ പ്രിഫർ ചെയ്യുന്നത് YKK സിപ്പറാണ്. Fast manufacturing, cheap processing, high quality ഇതൊക്കെയാണ് അവരെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ zipper കമ്പനിയാക്കി മാറ്റിയത്. ഇങ്ങനത്തെ കൂടുതൽ കമ്പനികളും പ്രൊഡക്റ്റുകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ഈ കമ്പനി ഇതിനു മുന്നേ കേട്ടിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത കഥയുമായി വീണ്ടും കാണും വരെ bye bye from Captain Brand.